Hello guys, welcome back to Rosh Talkies. അങ്ങനെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് തന്നെ വിചാരിക്കണം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്
മേക്കപ്പ്.
അതെ, മേക്കപ്പ്. കുട്ടിയുടെ മുഖത്തെ സന്തോഷം നോക്കൂ നോക്കൂ. കാരണം ഇന്ന് ഫോർ ഇയർ ഓൾഡ് സിയാനയാണ് അമ്മേനെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. മേക്കപ്പ് ചലഞ്ച് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്താകും എന്തോ അറിയില്ല. കാരണം ഇന്നിപ്പോൾ നിങ്ങൾ എന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാനാണെങ്കിൽ മേക്കപ്പ് ഇട്ടിട്ടില്ല, കണ്ണെഴുതിയിട്ടില്ല, പൊട്ടുകുത്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എനിവേ, ഇന്ന് അങ്ങനെ അങ്ങ് പോട്ടെ അല്ലേ? ഓക്കെ, അധികം പറഞ്ഞ് നീട്ടുന്നില്ല. നമ്മളുടെ മേക്കപ്പ് ചലഞ്ച് വീഡിയോ കണ്ടിട്ട് വേഗം തിരിച്ചു വരാം. ഓക്കെ,
തന്തനേ.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് അതിൻ്റെ മേക്കപ്പിന് വേണ്ട കുറച്ച് സാധനങ്ങളാണ്. ഞാനപ്പോൾ അത് പോയി എടുക്കട്ടെ, നിങ്ങളും പോരെ കൂടെ, നമുക്ക് പോയി എടുക്കാം. ഓക്കെ, ഇവിടെയാണ് ഞാൻ ആക്ച്വലി എൻ്റെ ഇതിപ്പോൾ നോക്കണ്ട, ഇത് ഫുൾ മെസ്സാണ്. ഞാനങ്ങനെ ഒത്തിരി ഒത്തിരി മേക്കപ്പ് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ട്രാവൽ ചെയ്ത് വന്നതാണല്ലോ, വെക്കേഷനായിട്ട് വന്നതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ പോകുന്നത്. അതെ, ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്യുന്ന എല്ലാ ലിപ്സ്റ്റിക്കിൻ്റെയും അതുപോലെ തന്നെ ഐലൈനർ, അതുപോലെ മസ്കാര, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, ഇതൊക്കെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡുകളാണ്. ഫൗണ്ടേഷൻ, അങ്ങനത്തെ അലുക്കുലുക്ക് കുറേ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്. ഞാനിതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഏ പിന്നെ ലിപ് ലൈനർ, കുറച്ച് സാധനങ്ങൾ ഇതിനകത്തും ഉണ്ട്. ഓക്കെ, അപ്പോൾ ദേ സിയാന ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, എനിക്കറി എനിക്കറിയില്ല എന്തായിരിക്കും നടക്കാൻ പോണേന്ന്. പക്ഷേ എനിക്ക് സിയാനെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം കൊച്ചല്ലേ, അവൾക്ക് അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അപ്പം ഇന്നത് ഇന്നതെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ചെയ്യിക്കാൻ പോണത്. അപ്പം നമുക്ക് തുടങ്ങാം. ഓക്കെ, റെഡി സിയാന? ആദ്യം ബേബി ഇതെടുത്തു എന്നാ. എന്നിട്ട് ഇതേ ഇത് ഇതിങ്ങനെ വെക്കണം. ഓക്കെ, എന്നിട്ട് മമ്മയുടെ മുഖത്ത് വെച്ചോ, തേച്ച് തേച്ച് ഇങ്ങനെ ഇങ്ങനെ. ഇതേ പൗഡർ, അത് കുഴപ്പമില്ല ഉണ്ണി, മമ്മക്ക് പിന്നെ ചെയ്യാം, മമ്മ പിന്നെ അടച്ചു വെക്കാം. ഇത് പൗഡർ, അതിൻ്റെ ബ്രഷ് അത് അതെടുക്കണ്ട, ആ ബ്രഷ് എടുക്ക, ബ്രഷ് ഇതേ അവിടെ.
ദ ദ
ആ അല്ല മറ്റേത്. ആ ഓക്കെ,
ഇഷ്ടായി.
എല്ലാവർക്കും എല്ലാവർക്കും വെച്ച് പൗഡർ. ഏ ഇവിടെ തേക്കണ്ട പൗഡർ. ആ സാധനം ഇനി ദേ ദേ ആ പിങ്ക് വൺ, അത് ആ മറ്റേ ബ്രഷ് ഇതത്
ഇതാ ഏതാ ഇങ്ങനെ തുറക്കുന്നു.
ആ അത് തന്നെ മറ്റേ ബ്രഷ്.
ഇതാ ഇതെന്തോ
ഇത് ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ എന്നിട്ട് ഇവിടെ എന്നിട്ട് ഇവിടെ. കൊള്ളാം. ആ ബ്രഷിന്റെ ഷേപ്പും മൊത്തത്തിൽ തന്നെ ബ്രഷ് ചെയ്യാനുള്ള പരിപാടി തോന്നുന്നു. ഓക്കെ, വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ കണ്ണിന്റെ മേലെ ഇടുന്നത് ദേ എന്നാ
ഇതെന്തുവാ?
കണ്ണിന്റെ മേലെ ഇവിടെ ഇടണ, ഇത് ഇവിടെ ഇടുന്ന സാധനം.
എനിക്ക് വാങ്ങിച്ചു
ആ പിന്നെ വാങ്ങിച്ചു കൊടുക്കാം അല്ലേ. അപ്പൊ ഇത് ഇതെന്ത് കളറാ?
പർപ്പിൾ
ഇത് ഓ ഇത് പർപ്പിൾ, ഇത് ബ്ലൂ അല്ല ഉണ്ണി, ഇത് ഗ്രീനാ.
ഗ്രീൻ.
ഗ്രീനാണോ ഇടാൻ പോണേ?
ആ
ഗ്രീനാണെന്ന് ഇടാൻ പോണേ. ആയിക്കോട്ടെ. രസമുണ്ടോ? നല്ലതാണോ?
ഇതാ
എന്നാ എന്നാ ഐലൈനർ എഴുതാനറിയോ? അതെവിടെ എഴുതുക? ഏ ഓഫ് കാല് പോയി. പോട്ടെ. എവിടെ കണ്ണെഴുതാ? ഓഫ് അമ്മേ, വെരി നൈസ്. അതല്ല രണ്ടും എഴുതാം. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി എന്നിട്ടാ പുരിക എഴുതണ്ടേ? ദേ പുരിക എഴുതാ. എന്നാ ആ ആ ആ ടോപ്പ് ഊരണം.
ഇതോ ഇതാ ഇതാ ഇതെവിടെയാ?
ആ എഴുതിക്കോ. എവിടെയെങ്കിലും എഴുതു. എവിടെ പുരിക ഉള്ളത് പുരികത്തെ എഴുത്. ഇതിൻ്റെ ടോപ്പ് ഇതാക്കണം കണ്ടോ? സി ഇനി എഴുതിക്കോ.
എവിടെയാ?
പുരികം പുരികം പുരികം. കൊള്ളാമോ? കൊള്ളാമോ? വലിയ കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ട്. ഇനി എന്നിട്ടാ അതെന്തുട്ടാ? മസ്കാര. അതെവിടെ ഇടാ? ഇവിടെ. ആ ഇവിടെ ഇവിടെ ഇവിടെ. തുറന്നോ, വലിച്ചങ്ങ് തുറക്ക്. ഏ അടിപൊളി ബ്രഷ്.
ഇതാ
ആ അതെന്താ അതിങ്ങനെ ചെയ്യണം. വേറെ ലിപ്സ്റ്റിക്കിൻ്റെ കളർ എടുക്കണമായിരിക്കും, അതായിരിക്കും നല്ലത്. ഏ ഒരു മിനിറ്റ് ഗൈസ്, കുറച്ചും കൂടെ
ലിപ്സ്റ്റിക്
നമ്മുടെ കയ്യിൽ ലിപ്സ്റ്റിക്കുകൾ കുറേ ഇരിപ്പുണ്ട്, പക്ഷേ ഞാനത് ബുദ്ധിപരമായിട്ട് ഒരു ലൈറ്റർ ഷെയ്ഡ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്.
മേക്കപ്പ് ഇനിയും വേണം മേക്കപ്പ്.
ഇനിയും വേണം അമ്മേ, ഇനിയും വേണം മേക്കപ്പ് എന്നൊക്കെ. എന്നാ എന്നാ ലിപ്സ്റ്റിക്ക് ഇത് നോക്കിയേ, ഇതെങ്ങനെ ഉണ്ടാവും നോക്കിയിട്ട്.
ഇതാ
ഞാൻ ഓഹോ ഓക്കെ.
എന്നിട്ട് ഇനി എന്തിട്ടാ ദേ ഇവിടെ എന്തോ എടുക്കാനുണ്ടായിരുന്നല്ലോ, ഇത് ഇത് ഉം നിർത്തി നോക്കി.
ഇതോ ഇതുണ്ട്.
ഇതിവിടെ ഇവിടെ വെക്കണം, ഇവിടെ.
അയ്യോ, ഇത് മറന്നൂലോ.
ഉം ആ അത് മറന്നൂലോ.
ഇതേതാ?
ഈ ബ്രഷ് തന്നെ എടുത്തോ, കുഴപ്പമില്ല. ഉം ഉം എന്നാ സാരില്ല, ഇതെടുത്തോ.
ഈ ബ്രഷല്ലോ.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി.
ഏ
ഉം ഇങ്ങനെ. ഉം
ഇതെന്തുട്ടാ?
അതങ്ങോട്ട് ആക്ക്. ഉം. അമ്മേ. ഇവിടെ രണ്ട് ഇങ്ങനെ. ആ കഴിഞ്ഞോ?
ഇവിടെ ഒരു പൊട്ടുണ്ടല്ലോ.
ഇത് I like this one. ഇത് നല്ലതാ, ഇത് ഗുഡാ. ഓ you gonna pink വെച്ചാൽ മതിയോ? ആ എന്നാൽ പിങ്ക്. സിയാനമോക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് പിങ്ക്. ആ ഇനി എന്തെങ്കിലും വെക്കാൻ ബാക്കിയുണ്ടോ? വെച്ചോ ഫുഡ്? ഓക്കെ, എല്ലാം സെറ്റായോ? അമ്മ സുന്ദരിയായോ? നോക്കൂ മമ്മനെ, കൊള്ളാമോ?
ഇത് ഒരെണ്ണം കൂടെ.
അതിനി വേണ്ട എൻ്റെ അമ്മേ, മതി മതി. ഓക്കെ മതി, കഴിഞ്ഞു. കഴിഞ്ഞിട്ടില്ല, ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. കാരണം ഈ വക സാധനങ്ങളൊന്നും ഞാൻ അവൾക്ക് അങ്ങനെ കൊടുക്കാറില്ല. അപ്പം ആദ്യമായിട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. ഇട്ടിട്ട് ഇട്ടിട്ട് അവൾക്ക് അങ്ങോട്ട് മതിയാവണില്ല. അപ്പോൾ അവൾക്ക് കിട്ടിയ അവസരം അവൾ അങ്ങോട്ട് മുതലെടുക്കുകയാണ്. എനിവേ, ഇത് ഒരു കാ ഇതിന് ഇപ്പം ഞാൻ ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്ന വയ്ക്കുക. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് കുട്ടികൾ വീട്ടിൽ ബോറടിച്ചിരിക്കുകയാണ്, അവർക്ക് പുറത്തൊന്നും പോകാൻ പറ്റില്ല, കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അമ്മമാർ എനിക്കറിയാം സ്വാഭാവികമായിട്ടും വീട്ടിലെ പണിയും ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി അങ്ങ് ഫ്രസ്ട്രേറ്റഡ് ആയി ചിലപ്പോൾ ദേഷ്യപ്പെടുമായിരിക്കും. പക്ഷെ ഇങ്ങനത്തെ ചില ഫൺ ഫൺ ആക്ടിവിറ്റീസൊക്കെ കൊടുക്കുക. പിന്നെ മേക്ക് ഷുവർ ചെയ്യുക ഇവരിതൊന്നും വായിൽ വെക്കുന്നതും ഒക്കെ നോക്കണം. നമ്മളിത് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ സേഫ്റ്റിയും കൂടെ നമ്മൾ നോക്കണം. അപ്പം നമ്മൾ കൂടെ ഇരിക്കുക. ഒരു ദിവസമൊക്കെ ഒരു രസമാണത്. ഏഹ് എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ആ കഴിഞ്ഞിട്ടില്ല.
ഇത് ഭയങ്കര ലിറ്ററാ.
ഇത് ഭയങ്കര ഗ്ലിറ്ററാ. ഓക്കെ ഓക്കെ.
എത്ര കണ്ണു
അപ്പോൾ അതേ കണ്ണമ്മയൊക്കെ
സുന്ദരിയായിട്ടുണ്ട്.
ആണോ? വന്നേ. അപ്പോൾ ഇന്ന് സിയാനയുടെ ഒരു ഫൺ ഡേ ആയിരുന്നു. She so happy. അപ്പം ഇത് ഇത് കാണുമ്പോൾ എനിക്കൊരു അല്പം സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സന്തോഷമല്ലേ അമ്മമാരായ നമ്മുടെയും സന്തോഷം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വേറെ അടിപൊളിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരെ love you all, take care.